എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇന്ത്യൻ റെയിൽവേയിൽ ഇപ്പോൾ പരീക്ഷയില്ലാതെ നിയമനമുണ്ട്. പരീക്ഷയൊന്നും ഇല്ലാതെയാണ് ജോലി ലഭിക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ Ministry of Railways Western Railway ആണ് ഇപ്പോൾ Apprentice തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 22 ആണ്. അപേക്ഷകൾ അയക്കേണ്ട സൈറ്റ് rrcwr.com എന്നുള്ളതാണ്. പരീക്ഷയൊന്നും ഇല്ലാതെയാണ് നിയമനം വരുന്നത്. എലിജിബിലിറ്റി നോക്കാം. പ്രായപരിധി വരുന്നത് 15 വയസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരിക്കണം. എന്നാൽ 24 വയസ്സ് കവിയരുത്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് +2 പാസ്സായിരിക്കണം. കൂടാതെ ITI പാസ്സായിരിക്കണം. ബന്ധപ്പെട്ട ട്രേഡുകളിൽ ITI പാസ്സായിരിക്കണം. ട്രേഡുകൾ ഏതൊക്കെയാണ് പറയുന്നത് നോക്കാം. Fitter, welder, turner, machinist, carpenter, painter, mechanic, mechanic motor vehicle, electronics mechanic, wireman, mechanic refrigeration and AC, pipe fitter, plumber, draftsman, stenographer, fogger and heat treater, programming and system administration, electrician, mechanic electrical power drives. ഇത്രയും ട്രേഡുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ ഏതെങ്കിലും ട്രേഡുകളിൽ ITI ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ITIയുടെ റിസൾട്ട് വരാത്ത ആളുകൾക്കോ അല്ലെങ്കിൽ ഫൈനൽ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കോ അപേക്ഷിക്കാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡിപ്ലോമ ഹോൾഡേഴ്സിനും അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതല്ല. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷ ഫീസുണ്ട്. അപേക്ഷ ഫീസ് വരുന്നത് 100 രൂപയാണ്. SC ST കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ഇനി എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. പരീക്ഷയില്ല നമ്മൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെയും ITIയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. വേറെ പരീക്ഷയോ അല്ലെങ്കിൽ വൈവയോ ഒന്നുമില്ല. 10ാം ക്ലാസ്സിൻ്റെയും ITIയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും നിയമനം വരുന്നത്. ട്രെയിനിങ് പീരീഡ് വരുന്നത് ഒരു വർഷത്തേക്കായിരിക്കും. ട്രെയിനിങ് പീരീഡിൽ സ്റ്റൈഫൻഡ് ഉണ്ടായിരിക്കും. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് rrcwr.com ആണ്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, ITIയുടെ mark sheet, national trade certificate, caste certificate എന്നിവയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് ഒന്നും കൃത്യമായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ തള്ളിക്കളയുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ ഡോക്യുമെൻറ്റ്സും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്രന്റീസ്ഷിപ്പ് കഴിയുന്ന എല്ലാ ട്രെയിനികൾക്കും സർട്ടിഫിക്കറ്റ് തരുന്നതായിരിക്കും. ഓരോ ഡിവിഷനിലും ഓരോ ട്രേഡിലും ഡിപ്പാർട്ട്മെൻറ്റിലുമായിട്ട് എത്ര വേക്കൻസി ഉണ്ടെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആകെ 5000-ലധികം വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ വെസ്റ്റേൺ റെയിൽവേയിൽ അപ്രന്റീസായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. 10ാം ക്ലാസ്സും ITIയുമാണ് യോഗ്യത വേണ്ടത്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് rrcwr.com ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 22 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.